തിറകളുടെയും തറികളുടെയും നാടായ കണ്ണൂരിൽ ഇത് എന്ത് സംഭവിച്ചു? തെയ്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആളുകളെ ഉപദ്രവിക്കുന്നത്? ഒരു കുഞ്ഞിന്റെ ദേഹത്ത് ചവിട്ടി നിൽക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഒരു കുഞ്ഞിനെ വലിച്ചിട്ട് ആ കുഞ്ഞിനെ പേടിപ്പിക്കുന്ന തരത്തിൽ നിൽക്കുന്ന ഒരു തെയ്യത്തിന്റെ രൂപം നിങ്ങൾ സൈഡിൽ കാണുന്നില്ലേ? അതുപോലെ നടന്നു പോകുന്ന കുട്ടിയെ വലിച്ചു കൊണ്ടുവരിക, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വൃദ്ധനെ വലിച്ചു താഴെ ഇടുക. തെയ്യങ്ങൾക്ക് ഇതെന്ത് സംഭവിച്ചു? മദ്യപാനിയായിട്ടുള്ള തെയ്യങ്ങളാണോ ഇത് എന്നൊക്കെയാണ് ചർച്ച. തെയ്യം എന്ന ഒരു കലാരൂപം പണ്ടും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾ ഇതൊന്നും അറിഞ്ഞില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കാരണം എല്ലാം അറിഞ്ഞു എന്ന് പറയുന്നവരെയും കാണാം. ഈ ഒരു കലാരൂപം ഇല്ലാതാക്കാൻ വേണ്ടി മനഃപൂർവ്വം ആളുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, ഇത് എങ്ങനെയെങ്കിലും നിരോധിക്കണം എന്ന് പറയുന്ന ആളുകളും. ഒരു കമന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. കുറേ കമന്റുകളുണ്ട്, അതിൽ ശ്രദ്ധയിൽപ്പെട്ട കുറച്ച് കമന്റുകളൊന്ന് നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെ പോയാൽ തെയ്യം എന്ന കലാരൂപം തന്നെ നിരോധിക്കേണ്ടി വരും. അസുരഭാവ രൂപമാണ് തെയ്യങ്ങൾക്ക്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഭയമുണ്ട് ചില തെയ്യങ്ങൾ. കൈതച്ചാമുണ്ടി തെയ്യം ഇത്തരത്തിലാണ്. മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ ഐപിന്നിൽ കിടക്കുന്നുണ്ടാവും. അതായത് തെയ്യങ്ങളുടെ ഒരു സ്വഭാവം, എന്താണ് തെയ്യം, തെയ്യത്തിൻ്റെ ഒരു ഐതിഹ്യം എന്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിയ രണ്ടസുരന്മാർ അവിടെ ജനങ്ങളെ കൊന്നൊടുക്കുമ്പോൾ കൈതച്ചാമുണ്ടി അവതരിക്കുന്നു, ഇവരെ കൊല്ലുന്നു. ഇതാണ് ഈ ഒരു കൈതച്ചാമുണ്ടി തെയ്യത്തിന്റെ ഒരു ഐതിഹ്യം. അപ്പോൾ ആ തെയ്യം ആ സമയത്ത് ഓടുന്നതും ഓടിക്കുന്നതും അസുരന്മാരെ തേടിയുള്ള യാത്രയാകാം. എനിക്കത് വ്യക്തമായി അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ തെയ്യങ്ങൾ ഇങ്ങനെ ആളുകളെ ഉപദ്രവിക്കേണ്ട കാര്യമുണ്ട്? ഇതൊരു നല്ലൊരു പ്രവണതയല്ല. തെയ്യങ്ങളെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന തരത്തിലല്ലേ ഇത്തരം കാര്യങ്ങൾ? എന്തായാലും ഇതൊരു ആചാരമായതുകൊണ്ട് തന്നെ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആചാരം അവിടെ നിലനിൽക്കും അല്ലെ? വല്ലാണ്ട് ആളുകൾക്ക് ഇടപെടാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരിക്കലുമില്ല, എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കും ഞങ്ങളുടെ ആചാരം എന്നാണ് ഒരാൾ. അതായത് ഈ ഒരു ആചാരം ഇങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് കണ്ണൂരുകാർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നും നിരോധിക്കേണ്ട കാര്യമില്ല, ചെവിക്കല്ല് നോക്കി രണ്ടെണ്ണം കൊടുത്താൽ മതി, അവന്റെ സകല സുഖേടും മാറും. ദൈവത്തെ തല്ലാന് പറ്റില്ല ബ്രോ, ദൈവത്തിന് എന്തു ചെയ്യാം എന്നുള്ളതാണ് കണ്ണൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ ഒരു കുട്ടികളെയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന അറിയില്ല. അപ്പോൾ പല ആളുകൾ, ആ നാട്ടിലെ ആളുകൾ പറഞ്ഞാൽ അത് ചെറുപ്പം മുതൽ കാണുന്നതാണ്. ഞങ്ങൾക്കത് പേടിയൊന്നുമല്ല, ഞങ്ങൾക്കതൊരു ലഹരിയാണ്, അതൊരു ദൈവമാണ്, അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കാണുന്നത് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും അവരിത് കണ്ട് കണ്ട് വളർന്നുകൊണ്ട് ചിലപ്പോൾ പേടി ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കയറി വരുന്ന ഈ ഒരു പേടി, ഈ ഒരു ഭയം, അത് ഭാവിയിൽ അവരെ എപ്പോഴെങ്കിലും വേട്ടയാടാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ കണ്ട ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു രൂപമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഥയോ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആഴത്തട്ടിൽ പതിഞ്ഞു കിടക്കും അല്ലേ? അത് ചില സമയത്ത് നമുക്ക് ഡിപ്രഷനൊക്കെ അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് പലതരത്തിലുള്ള മെൻ്റൽ ഇഷ്യൂസ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അത് ശരിക്ക് ഒരു സൈക്കോളജിക്കലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് തന്നെയാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കോപ്പിലെ ഉത്സവവും കോപ്പിലെ തെയ്യവും എന്തൊരു ക്രൂരത.
അത് ചില സമയത്ത് നമുക്ക് തോന്നിപ്പോകും. ഇത്തരം വീഡിയോസ് നേരിട്ട് പോയി കണ്ടാൽ തന്നെ അത് കാണാൻ കഴിയും. ഇപ്പൊ നമ്മളെ തന്നെ ചിലപ്പോൾ വലിച്ചു താഴേക്ക് ഇടുന്നതോ അല്ലെങ്കിൽ നമ്മളെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നതോ ആയിട്ടുള്ള ഒരു രൂപം ഇവർക്കുണ്ട്. അതവർ ചെയ്യും. അത് ആ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. കുട്ടികളെ പീഡിപ്പിച്ചാൽ ദൈവമാണെങ്കിൽ പോലും ശിക്ഷിക്കണം. എവിടെ ബാലാവകാശ കമ്മീഷൻ? ഇതിൽ ബാലാവകാശ കമ്മീഷൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആചാരമാണ്, കാലങ്ങളായിട്ട് ചെയ്യുന്നതാ. ഈ ആചാരം ലംഘിക്കപ്പെടേണ്ടതാണെങ്കിൽ ലംഘിക്കപ്പെടുക തന്നെ വേണം. കാരണം അങ്ങനെ ഓരോരോ ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ആചാരം ലംഘിക്കണമെങ്കിൽ ലംഘിക്കണം. സഖാക്കന്മാർ മനഃപൂർവ്വം ഈ ഒരു ആചാരത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് എന്നതൊക്കെ കാണുന്നുണ്ട്. കമന്റുകളാണ്, എൻ്റെ അഭിപ്രായമല്ല. അപ്പോൾ ആളുകൾ നല്ല രീതിയിൽ എതിർക്കൽ തുടങ്ങിയിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഇത് കുറച്ച് ഓവറാണ് എന്നാണ് ആളുകൾ പറയുന്നത്. അതേപോലെ തന്നെ ഞാനൊരു പാർട്ടിയിലുമില്ല, ഒരു ദൈവവിശ്വാസിയും ഇതെല്ലാം ബിസിനസ് ആയതുകൊണ്ട് ഞാൻ വിശ്വാസിയൊന്നല്ല, ഇതൊക്കെ ഒരു ബിസിനസ് ആയതുകൊണ്ട് ഞാനെല്ലാം വിട്ടു എന്നതാണ് ഒരാളുടെ കമന്റ്. കുട്ടികളെ പീഡിപ്പിക്കുന്നത് ദൈവമാണെങ്കിലും ശിക്ഷിക്കണം. നിങ്ങൾ കണ്ടത് ശരിയായിരിക്കും. കുട്ടികളെ പേടിപ്പിക്കുന്നത് ശരിയല്ല. കാരണം അവർ ഇന്ന് പേടിച്ചാൽ നാളെയും പേടിക്കും. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, ചെറുപ്പത്തിൽ ആഴത്തിൽ പതിയുന്ന കാഴ്ചകളൊക്കെ അല്ലെങ്കിൽ കഥകളൊക്കെ നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. ഒരു ബുദ്ധിയും വിവേകവും വിവരമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇതിനെ ശരിക്കും ഒന്ന് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അതിനനുസരിച്ച് പെരുമാറേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ആചാരങ്ങൾ അത് ശരിക്കും അവസാനിപ്പിക്കേണ്ടതാണ്. ആനപ്പൂരങ്ങൾ പോലെ തന്നെ ആന ഇടയുമ്പോൾ അതിനിടയിൽ ഒന്നും പറയാത്ത ആളുകൾ ആന ചവിട്ടിക്കൊല്ലാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ, അത് ആനയാണ്, മൃഗമാണ്. മനുഷ്യനൊരിക്കലും മൃഗമാവാൻ പാടില്ല അല്ലേ. അപ്പോൾ തെയ്യങ്ങളുടെ സ്വഭാവത്തിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊരു ശ്രദ്ധ മേലധികാരികളൊക്കെ ചെലുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതാണ് ഇവിടെ അവസ്ഥ. നാളെ ഇനി എന്താണ് ഈ ഒരു കാര്യത്തിന് ഭവിക്കുക, എന്തെങ്കിലും ഉണ്ടാവുക എന്നും പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഇത് വല്ലവരും കേസ് കൊടുത്തു കഴിഞ്ഞാലും കേസ് നിലനിൽക്കാനൊന്നും പോണില്ല. ആചാരം അതങ്ങനെയാണ്, തൊട്ടാൽ പൊള്ളും.